കണ്ടോ, ഇരിങ്ങാലക്കുട നഗരസഭ ഞാറ്റുവേല. സമ്മതിക്കണം, കാരണം പല സ്ഥലത്തും നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നുണ്ട്, ഞാറ്റുവേല ചന്ത എടുക്കാറുണ്ടെങ്കിലും ഇത്ര മനോഹരമായി അടിച്ചു പൊളിച്ചൊരു ഞാറ്റുവേല ചന്ത ഇരിഞ്ഞാലക്കുട തന്നെയാണ്.
ആ,
ആ സുഹൃത്തുക്കളെ, കണ്ട് മടങ്ങി എൻജോയ് ചെന്ന് ചെയ്ത് വന്നവരവര്. എങ്ങനെയുണ്ട് മോളെ അതിൻ്റെ ഉള്ളിൽ?
നല്ല രസമുണ്ട്. ഞങ്ങൾ ആദ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളവിടെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഫുള്ളൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പൊ പുസ്തകങ്ങളാണെങ്കിലും നല്ല വിലക്കുറവിൽ നല്ല നല്ല കുറെ പുസ്തകങ്ങളുണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ ഇവിടെ ഈ ഇവിടെ ആദ്യമായിട്ടാണ്, ഇത്ര നാൾ ടൗൺ ഹാളിലായിരുന്നു.
ആ ടൗൺ ഹാളിലാ
ആ, പക്ഷെ ഇത്തിരി കൂടെ സൗകര്യമായതുകൊണ്ട് ഇത്തിരി കൂടെ വലുതായിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറെ സ്റ്റാളുണ്ട്, നല്ല രസമുണ്ട്.
കുറെ സ്ഥലമുണ്ട്, നല്ല രസമുണ്ട്.
കുറെ എന്താ ഈ ഫുഡ് ഐറ്റംസ് അല്ലാണ്ട് വേറെയും കുറെ സാധനങ്ങളൊക്കെ കണ്ടു.
ആ അതന്നെ. പിന്നെ ബാക്കിലാണെങ്കിൽ ചെടികള്,
അതെ, ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട്, പല വിത്തുകളുണ്ട്.
വിത്തുകള്, ആ
പിന്നെ എന്റെ മറ്റേ ഈ ബയോ കമ്പോസ്റ്റ്, ബയോഗ്യാസ് പിന്നൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല രസമുണ്ട്.
ഇതെല്ലാം ഉണ്ടായി. പിന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ പ്രത്യേകതരം
അതെ, ചെറിയ ഏ, കളിസ്ഥലങ്ങളൊക്കെ ഉണ്ട് കുഞ്ഞു പിള്ളേർക്ക് പറ്റിയത്.
ഓക്കെ ഓക്കെ. മോളെന്താ പേര്?
അനുശ്രീ.
എവിടെ വീട്?
എന്റെ വീട് കോണത്തുകുന്ന്.
ഓക്കെ എന്നാ. ആ നമസ്കാരം. ഞാനേ നമ്മുടെ ഇരിഞ്ഞാലക്കുട ഞാറ്റുവേല ചന്തയില. ഇവിടെ അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഞാറ്റുവേല ചന്തയാണത്. ഏറ്റവും ഷെഡ് കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, നിക്കണ
എടുക്കണോ?
നിക്കണമെന്നില്ല, എന്തെങ്കിലും ആക്ടിവിറ്റീസ് കാണിക്കേണ്ടി വരും.
വേണ്ട, ഞങ്ങള് അല്ല, എന്ത് ആക്ടിവിറ്റീസ്?
ഡാൻസ് എടുത്ത ഡാൻസാ നമ്മളിനി. ആ ഓ ഇവിടെ പുളി ചെളിയാണല്ലടാ. ഇത് കണ്ട, പേരയ്ക്ക, നെല്ലിപ്പുളി, നെല്ലിക്ക, തെങ്ങ്, ആത്തച്ചക്ക, മാവ്. ഇനി എന്നിട്ട് ആ പേര് പറയാൻ പോലും പറ്റണില്ല, അത്രയധികം സാധനങ്ങളുണ്ട് ഇവിടെ. ഇനി ചെടികളിലേക്ക് കിടക്കാം. കണ്ട, അടിപൊളി ചെടിയാണ്. ചെടികളൊക്കെ കണ്ട നഴ്സറിയിലെ. ഇതൊന്ന് പിടിച്ചോ. ഇന്നിപ്പോ സംസാരിക്കാൻ എന്താ, എന്തിനാ ഇന്ന് പതുക്കെ ഒന്ന് പിടിച്ചോ. സുഹൃത്ത്, എന്തൊക്കെയുണ്ട് ഇവിടെ?
നമ്മുടെ കയ്യിൽ ചെടികളുണ്ട്, ഫ്രൂട്ട്സ് ഐറ്റങ്ങളുണ്ട്, വളങ്ങളുണ്ട്, ചകിരിച്ചോറുണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ ആ ഓ ആ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ഇൻഡോർ പ്ലാന്റ് ഉണ്ട്, ഔട്ട്ഡോർ പ്ലാന്റ് ഉണ്ട്, ചട്ടിയുണ്ട്, വളങ്ങളുണ്ട്, ഫ്രൂട്ട്സ് ഐറ്റങ്ങൾ എല്ലാ വെറൈറ്റിയും ഉണ്ട്.
ഇതൊക്കെ നിങ്ങൾ മിതമായ നിരക്കിലാണോ വിൽക്കണേ?
വേറെ റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
വളരെ റേറ്റ് കുറച്ചാണ്
ഏത് നഴ്സറി ചെല്ലുന്നതിനെക്കാട്ടി റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത് കൊടുക്കുന്നത്.
കുറച്ച് കൊടുക്കണേ. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇവിടെ എല്ലാ തരം ചെടികളും ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് മേടിക്കാം. വളരെ
മാവ് തന്നെ ഇരുപത്തഞ്ച് വെറൈറ്റി മാവുണ്ട്.
മാവൊക്കെ എന്ത് വില?
മാവ് നമ്മൾ സ്റ്റാർട്ടിങ് ഇരുന്നൂറ് രൂപ തൊട്ട് മുകളിലോട്ട് കൊടുക്കുന്നു.
ആ, പ്ലാവോ?
പ്ലാവ് നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് മുകളിലോട്ട് കൊടുക്കുന്നു. ഒമ്പത് വെറൈറ്റി പ്ലാവുണ്ട്.
ഒമ്പത് വെറൈറ്റി.
മിയാസാക്കി മാവ് വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
എത്ര മാവ് ഇപ്പൊ നിങ്ങളുടെ കയ്യിലുണ്ടാവും?
ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇരുപത്തഞ്ച് വെറൈറ്റി മാവുണ്ട്.
പോവല്ലേ?
ഉണ്ട്.
ആ, അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങള് ഇവിടെ വരിക, എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ, എന്നാ ഞങ്ങൾ അടുത്ത വിഷയത്തിലേക്ക് കിടക്കട്ടെ.
ഓക്കെ ഓക്കെ thanks. Okay.
ഏ ഏ അതൊന്നും കളയണ്ട, അങ്ങനെ നിന്നോട്ടെ.
ഈ ഫോട്ടോ എടുത്തോട്ടോ
സ്റ്റില്ലില്ല, വാ, സ്റ്റില്ലില്ല.
പിന്നെ നല്ല നല്ല വെറൈറ്റി തെങ്ങുന്നേ കിട്ടും നമ്മുടെ കയ്യില്.
ആ, അതെടുത്തോ, അത് പോയി കാണിച്ചു കൊടുത്ത് പറഞ്ഞോ.
അതുകൂടെ പറഞ്ഞോട്ടോ.
ഇത് കയ്യിൽ വെച്ചോ.
ആയിരം കാച്ച് തെങ്ങ് രണ്ടു കൊല്ലം കായ്ക്കുന്നുണ്ടെന്ന്.
ആയിരം കാച്ചി ആയിരം കാച്ചി അല്ലേ വരട്ടെ, ഇതിൽ വരട്ടെ.
ആ പറ, ആയിരം കാച്ച്. അത് ആ പറയാൻ ആയിരം കാച്ച്. ആ ആയിരം കാച്ചോടെ പറഞ്ഞ അവിടെ ഫോട്ടോ കിട്ടിയതാ. ആയിരം കാച്ച് അതുകൊണ്ട് മലേഷ്യൻ കൊല്ലം ആയിരം കാച്ച് ഉണ്ടെന്ന്. രണ്ട് വർഷം കായ്ക്കുന്ന ആയിരം കാച്ച് ഉണ്ടെന്ന്.
ആ,
പിന്നെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഇരിക്കുന്നത് മലേഷ്യൻ കുള്ളനുണ്ട്, സണ്ണങ്കിയുണ്ട്, ആയിരം കാച്ചിയുണ്ട്, പല പല തെങ്ങും തൈകളുണ്ട്.
നിങ്ങളുടെ കമ്പനിയുടെ ഒരു പേരെന്ന് പറഞ്ഞ്.
സണ്ണങ്കിയുണ്ട്, ആയിരം കാച്ചിയുണ്ട്, മലേഷ്യൻ കുള്ളനുണ്ട്.
ആയിക്കോട്ടെ.
തെങ്ങും തൈയുടെ പേരാണ്.
നിങ്ങളുടെ നിങ്ങളുടെ നേച്ചറുടെ പേര്?
നമ്മുടെ നഴ്സറിയുടെ പേര് Janata gardens.
Janata garden. Double phone phone number പറയും.
ഫോൺ നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് എഴുപത്തിനാല് മുപ്പത് മുപ്പത്തേഴ്, തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തൊന്ന് അറുപത്തഞ്ച് ഇരുപത്തൊന്ന്.
ആ,
ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ ഫീൽഡ് വർക്കും ചെയ്യുന്നുണ്ട്.
പോലെ വീടുകളിൽ എത്തിച്ചു.
ആ വീടുകളിൽ നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും ഓൺലൈനിൽ.
ആ, എന്നാ ഓക്കെ, എന്നാ ഓഫ് ചെയ്തതാണ്.
ഓക്കെ, ഇത് നമുക്ക് ലിങ്ക് അയച്ചു തരൂ, നമ്മളത് ക്ലിയർ ചെയ്തോളാം.
ലിങ്ക് അയച്ചു തന്നല്ലേ?
ആ എൻ്റെ നമ്പർ അടിച്ചു. അപ്പം നമുക്ക് അതിനകത്തോട്ട്
എടാ, നിനക്ക് ആ കാർഡ് എന്താ എവിടെയാ പോക്കറ്റില്?
ജാതി വീടെന്ന് പറഞ്ഞാൽ ജാതി വെറൈറ്റി ജാതി ഉണ്ടെന്ന് പറഞ്ഞു.
ആ,
ജാതി
ഇതില് വീഡിയോ വരും, ആ നമ്പറിൽ വിളിക്കാം.
ആ ഈ നമ്പറിൽ ഞാൻ വിളിക്കാം. ആ ആ ഞാൻ വിളിക്കാം വിളിക്കാം.
ജാതിയും കൂടെ എന്ന് പറഞ്ഞു.
ആ നല്ല അതൊന്ന് ചേട്ടൻ പറഞ്ഞു. ജാതികളൊക്കെ ഉണ്ട്, മൂന്ന് ടൈപ്പ് ജാതികളൊക്കെ ഉണ്ടെന്നൊന്ന് പറഞ്ഞാൽ ജാതി, സപ്പോട്ട,
ആ, ഇനി ആ സുഹൃത്തുക്കളെ, ഇവിടെ ജാതി തൈകളുടെ ഒരു കൂമ്പാരാണ് ഈ നഴ്സറില്.
ശ്രീലങ്കൻ തൈ,
ശ്രീലങ്കൻ തൈ, എല്ലാ അടയ്ക്ക, പിന്നെ എന്നിട്ടാണ് മാംഗോസ്റ്റിൻ
അടയ്ക്ക, ചെറുനാരങ്ങ, ബുഷ് ഓറഞ്ച്.
എല്ലാം ഉണ്ട്. ഒന്നിനും നിങ്ങൾ ഇതാവണ്ട. ഓക്കെ, കട്ടി കട്ടി കട്ടി, സമയം ഒരുപാടാവും.
റെഡിന്റെ ലോകൻ ലോകൻ ഫ്രൂട്ട്
ലോകൻ
കായ്ഫലം ഉണ്ട്, കായ്ച്ചതുണ്ടെന്ന് പറഞ്ഞാൽ മതി.
ഇത് വേറൊരു ഫ്രൂട്ടാണ്,
ലോകൻ ലോകൻ
ലോകൻ. ലോകൻ ഇത് പറഞ്ഞ ഞാൻ പൊട്ടിച്ചാലോ?
അല്ല, പൊട്ടിക്കല്ല സാറേ, അത് പിടിച്ചില്ല പിടിച്ചാ
ആ അല്ല, ഇത് എന്താ സാധനം അറിയില്ല. ഇതെന്തോരം വരും വലിപ്പം?
ഇത്ര നമ്മുടെ റംബുട്ടാന്റെ വലിപ്പം വരുന്ന റംബുട്ടാൻ.
റംബൂട്ടാന്റെ വലിപ്പം വരുന്നതാണ്. ഇതൊരു വെറൈറ്റി ഫ്രൂട്ടാന്ന് പറഞ്ഞ.
ലോകൻ ലോകൻ
ഇത് എത്ര ദിവസം നിങ്ങൾ ഇവിടെ ഉണ്ടാവും?
ആറ് ഏഴാം തീയതി ആറാം ആറാം തീയതി തീരുമല്ലോ പരിപാടി.
ആ, ഈ ആറാം തീയതി തീരും. ഇന്ന് ഒന്നാം തീയതി.
ആ, അത് വിലയൊന്നും പറയണ്ട, വില പറഞ്ഞാൽ ഭയങ്കര വില കൂടുതല.
ആ ഓക്കെ, കട്ടാക്ക്. ആ നമസ്കാരം. അതെ, ഇത് ഇത് കണ്ട, ഇവിടെ ഇഷ്ടം പോലെ മാവും തൈകള് കണ്ട. ഞാനിപ്പോ ഒരു മാവും തോട്ടത്തിലാണ്. കണ്ട, ഇതൊക്കെ പ്ലാവും തൈകളാണ്.
അവിടെ താണ്ട് ആ മാവിന്റെ അടുത്തൊന്നും എടുത്തു സാറേ, അത് കൂടിയ മാവാണ്.
ആ ഈ മാവിന് എന്തെന്നാ പറയാ?
അത് മിയാസേക്ക്.
ആ, ഇത് ബിയാസാക്കി മാവുന്നാ പറയാ ഇതിന്. എല്ലാ വക ഐറ്റംസും ഇവിടെ ഉണ്ട്. ഏ ഇതൊക്കെ എടുത്താ ഒക്കെ പാടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആയിക്കോട്ടെ. സാധനം എടുത്താ നീ. ഇത് കണ്ട, പ്ലാവിൻ തൈകളാണ് ഇതൊക്കെയാണ്. ഇത് കണ്ട, ഇതണ്ട, ഇതിന്റെ പടാണ്. ചക്ക മുറിച്ച് വെച്ചാണ് കണ്ടില്ലേ? കിട്ടണുണ്ട? ആ, കട്ട് ചെയ്യുന്നേ ഇതിലെ പോരെ. ആ
ഇതൊരു പ്രത്യേകതരം പ്ലാവാണ്. ഇപ്പം എങ്ങും ഇറങ്ങിയിട്ടില്ല, ഇപ്പം പുതിയതായിട്ട് എങ്ങും വന്നതേ ഉള്ളൂ.
ആ
ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് സീസണിലാണ് ഇത് കായ്ക്കുന്നത്.
ആ
എല്ലായിടത്തും ചക്ക തീർന്നു കഴിയുമ്പോൾ ഇത് കായ്ക്കും.
ആ ആ
കായ്ക്കും. മഴ സമയത്ത് ഒരു തുള്ളി വെള്ളം പോലും ചക്കയ്ക്കകത്ത് ഇറങ്ങത്തില്ല ഇറങ്ങത്തില്ല.
അകത്തിറങ്ങില്ല. ആ,
പിന്നെ ഈ ചക്ക മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ, പ്ലാവിൽ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം വരെ കേടുകൂടാതിരിക്കും, വരത്തില്ല.
കേട് വരില്ല.
പിന്നെ ഏറ്റവും കൂടുതൽ മറ്റുള്ള ചക്കയെക്കാളും ഏറ്റവും കൂടുതൽ വിറ്റാമിൻ അടങ്ങിയിട്ടുണ്ടെന്ന് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ടെസ്റ്റ് ചെയ്ത് ലാബ് റിപ്പോർട്ട് തന്നിട്ടുണ്ട്.
പ്രത്യേകം പറയണത് നമ്മുടെ കുടുംബശ്രീ ചേച്ചിമാരുടെ
ചേച്ചിമാരുടെ അല്ല, വ്യക്തിഗതമാണ്, ഒറ്റയ്ക്ക് ചെയ്യണത്.
ഒറ്റയ്ക്ക് ചെയ്യുന്ന കുടുംബശ്രീയുടെ ലേബലില് ഇവരുടെ പ്രോഡക്റ്റ്.
ആ, ദന്തപ്പാല വെളിച്ചെണ്ണയുണ്ട്, ദന്തപ്പാല സോപ്പുണ്ട്.
ഏ ഇതെന്തിട്ടാ സ്പ്രേ?
അധികമായിട്ട് കണ്ടുവന്നിട്ടുണ്ടാവില്ല. സ്പ്രേ അല്ല അത്. കരിഞ്ചീരകം, കറ്റാർവാഴ, ഉലുവ, ഇരട്ടി മധുരമൊക്കെ ആയിട്ട് മുടി കൊഴിച്ചലിനും താരനും ആട്ടിയ വെളിച്ചെണ്ണയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഒന്നടിച്ചേ. ആ
കയ്യിൽ തൊടാണ്ട് ഉപയോഗിച്ചാൽ.
ആ മതി മതി.
കൈവിടില്ല. നമ്മൾ ഭയം ഭയം കൂടുമ്പോ നമ്മൾ എന്ത് ചെയ്യാ?
വീഴില്ല അല്ലേ?
മുറുക്കെ പിടിക്കില്ലേ?
അതന്നെ, അല്ലാണ്ട് വേറൊന്നുമില്ല.
സംഭവം കൈവിടില്ല. ഇപ്പൊ റൈഡ് ചെയ്തോണ്ടിരിക്കണ നല്ല ഹൈറ്റിൽ പോയി ഫൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോവും, അങ്ങനെ പോകും.
കൈവിടില്ല. ആ, എവിടെയാണ് റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ, പിള്ളേര് പേടിക്കും.
റോളർ കോസ്റ്ററില്ലേ, മറ്റേ ട്രെയിൻ,
ആ ആ
അത് കുറച്ച് സാധനങ്ങളൊക്കെ വരും അറ്റാക്ക് ചെയ്യാൻ, മുഖത്തേക്കൊക്കെ വരും.
അറ്റാക്ക് ചെയ്യാൻ. ആ ഭയങ്കര. ആ, ഇതെത്ര ചാർജ്?
ത്രീ ഡി ഗെയിംസാ. ഇത് നൂറ് രൂപ
നൂറ് രൂപ ഒരാൾക്ക്. ഓ, ഇത് ഇപ്പൊ കുറെ കാശുണ്ടാക്കല്ലോ.
ഒരു റൈഡ്.
ഏതെങ്കിലും ഒരു കുട്ടി വന്നാ നൂറ് രൂപയല്ലേ
നമുക്ക് ഗെയിംസ് ഇതിനെ കോസ്റ്റ് ഉണ്ട്, ഗെയിം പർച്ചേസ് ചെയ്യണ കോസ്റ്റ് ഉണ്ട്, പിന്നെ ഇവിടുത്തെ റെന്റ് ഉണ്ട്, റെന്റ് ഉണ്ട്.
കോസ്റ്റ് ഉണ്ടല്ലേ? ഏ ഏ മുതലാവണം.
നമുക്ക് അതൊക്കെ മുതലാവണ്ടേ?
അപ്പൊ ഏകദേശം ഇപ്പൊ ഒരു മൂന്ന് മിനിറ്റോളായി ഈ കുട്ടി ഇവിടെ ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് മുകളിലേക്ക് പോക്കണ താഴത്തേക്ക് പോകണമെന്നൊക്കെ പറയണ്ടി, എന്തൊക്കെയാണാവോ ഇവിടെ ഒരു പിടുത്തം കിട്ടണില്ല. അടിപൊളി. ഇത് ക്രാവാകെ പേടിക്കുന്നുണ്ട്, ചെലപ്പോ ചിരിക്കുന്നുണ്ട്. ഏ കണ്ടോ, ഇത് എത്ര മിനിറ്റ് നിൽക്കും ഇങ്ങനെ?
ഒരു നാലര മിനിറ്റ്.
നാലര മിനിറ്റ് നിൽക്കും. അപ്പൊ നോക്കേ, നിങ്ങളുടെ പ്രസ്ഥാനം ജീവൻ വെക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഓക്കെ, അത് വാക്സിൻ ഇതല്ലേ അത്? ആ, ഇതുണ്ടോ ഗോൾഡ്, ഒറിജിനൽ ഗോൾഡ് പോലെ തോന്നും അല്ലേ? ഇതെന്തിനാ മോളെ?
Cereal powders cereal powders പറയണോ?
ഏ ആ പറയേ, നിങ്ങൾക്ക് ബൂസ്റ്റ് ചെയ്യേണ്ടത്.
എന്റെ കം ആണോ? ഓക്കെ. എൻ്റെ പേര് അശ്വതി, ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. എൻ്റെ കമ്പനിയുടെ പേര് മോമിയം എന്നാണ്. നമ്മൾ six
ഇത് അടുപ്പിച്ചു.
six months weaning start ചെയ്യുന്ന കുട്ടികളുടെ സിറിയൽ പൗഡേഴ്സ്, പിന്നെ അഡൾട്ട്സ് ടോട്ട്ലേഴ്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഫുഡ് പൗഡേഴ്സ് ആണ് നമ്മൾ സെല് ചെയ്യുന്നത്.
हाँ
നമ്മുടെ പ്രൊഡക്ട്സിൽ യാതൊരുവിധ കെമിക്കൽസോ ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സോ കളേഴ്സോ യാതൊന്നും ആഡ് ചെയ്താണ് നമ്മൾ പ്രൊഡക്ട്സ് ഇറക്കിയിരിക്കുന്നത്. നിലവിൽ എറണാകുളം ബേസ്ഡ് ആണെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ്സിലും ലീഡിങ് ഹൈപ്പർ മാർക്കറ്റ്സിലും ഹോസ്പിറ്റൽസിലും ആയുർവേദ ഷോപ്സിലും നമ്മുടെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്.
गैस के लिए दवाई बिल्कुल अच्छा है भैया।
हाँ, दवाई मेरे को अभी तकलीफ नहीं है बात।
नहीं नहीं, ये देखो पेट बढ़ रहा है, बॉडी सुपर है, आपका उम्र में बॉडी अच्छा है।
हाँ हाँ,
ये थोड़ा ये वजन कम होने के लिए ये गैस के लिए दवाई होती है।
बस അമ്പമ്പ എന്നാ അറിയാ,
ആ കണ്ണുണ്ടാവും.
എടക്കുളത്തല്ലേ വീട്?
ആ
നമ്മളെ my life എന്ന് ഓർമ്മയില്ലേ ആന്റേട്ടൻ?
ആ എന്റെ ചേട്ടോ, മനസ്സിലായി മനസ്സിലായി. തലകവല.
നല്ല സുഖല്ലേ?
ആ
ഉള്ളിക്കറിയാ കേറാൻ പോണത്.
ഇല്ലില്ല, കേറാം.
ഒരു മിനിറ്റ്,
ഇത് ചിക്കൻ വനസുന്ദരി എന്ന് പറയണത് ഞങ്ങളുടെ അട്ടപ്പാടി
എന്താണെന്ന്?
ചിക്കൻ വനസുന്ദരി ചിക്കൻ എന്ന് പറഞ്ഞാൽ ചിക്കനാണ്.
ഇത് ചിക്കനാണത്, വനസുന്ദരി ചിക്കൻ. എന്റെ പൊന്നമ്മോ, അതൊന്ന് എടുത്തൊന്ന് കാണിച്ചു കൊടുത്തേ.
വനസുന്ദരി ഹെർബൽ ചിക്കൻ കാണിച്ചു കൊടുക്കല്ലേ.
ചൂടുണ്ടോ അത്?
ചൂട് ചൂടായിട്ട് ലൈവായിട്ട് നമ്മൾ ചെയ്യണതാ.
വേണ്ട.
ഉം. ആദ്യം ചിക്കൻ പുഴുങ്ങിയെടുത്ത് അതിൽ പച്ച മസാല കൂട്ടുകൾ ചേർത്തി ഒട്ടും അട്ടപ്പാടി മസാലക്കൂട്ടുകൾ.
ആ, അത് നിങ്ങളുടെ അട്ടപ്പാടി മസാല. ആ ആ ഇതിനെന്താ ചാർജ് ചെയ്യണം നിങ്ങൾ പറഞ്ഞതിന്?
എന്നിട്ട് ചാർജിന് അതിൻ്റെ കൂടെ മൂന്ന് ദോശ, ചമ്മന്തി, സലാഡ്, ചിക്കൻ, അങ്ങനെ ഒരു പ്ലേറ്റ് ഇരുന്നൂറ്.
ഇരുന്നൂറ്. സംഭവം ഒരു പ്ലേറ്റ് അടിച്ചാൽ അവൻ ഫുള്ളായി ഇല്ലേ? ഓക്കെ, അങ്ങനെയാണ് ചങ്ങാതി.
ഇത് വടക്കൻ എന്ന് പറഞ്ഞാൽ നാടൻ മാങ്ങ,
ആ, വടക്കൻ തമിഴ്നാട് വരെ വേണോ
വടക്കൻ. തമിഴ്നാട് വരവില്ല നമുക്ക്. നമുക്ക് നമ്മുടേതായ മാങ്ങകൾ നമ്മൾ കളക്ട് ചെയ്ത് നമ്മൾ തന്നെ പഴുപ്പിച്ച് കൊടുക്കുന്നതാണ്.
നിങ്ങള്? അത് ഇത് എന്താണ് അത്?
ഇത് കോട്ടയത്ത് കോട്ടയം കൃഷിഭവൻ്റെ കീഴിലൊരു എക്കോ ഷോപ്പുണ്ട്.
ഇത് ആ ആ
എക്കോ ഷോപ്പിൻ്റെ മാമ്പഴങ്ങളാണ്. എല്ലാം പത്ത് വർഷമായിട്ട് കളക്ട് ചെയ്ത് നമ്മൾ ചെയ്യുന്നതാണ്.
അതല്ലേ?
നമ്മൾ എന്തെങ്കിലും ഇത് ഈ രാസപദാർത്ഥം വെച്ച് പഴുപ്പിക്കുന്നതാണെങ്കിൽ ഇതേപോലെ ഇരിക്കത്തില്ല, എല്ലാം ഒറ്റ കളറിലങ്ങ് ഇരിക്കത്തുള്ളൂ.
ഉവ്വ് ഉവ്വ്
പച്ച കളർ ഇടയ്ക്ക് വരത്തില്ല.
ഉവ്വ് ഉവ്വ്
അവനാ ഈ വെക്കുന്ന സാധനം എല്ലാത്തിനും നല്ല ഒരു കളറിലങ്ങ് മാറ്റും.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഇതൊക്കെ ഇതൊരു കിലോ ഉണ്ടല്ലോ പറഞ്ഞല്ലേ?
ആ അതുകൊണ്ട് അത് മൽഗോവ, മൽഗോവയാണ്, നമ്മുടെ നാടൻ മൽഗോവ.
മൽഗോവയാണ്. ഓക്കെ, എന്നാ ഇത് വരണേ.
ആ ഇത് നല്ല
എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഇവിടെ വന്ന് ഒരു കട്ട്ലേറ്റ് നമുക്ക് തിന്നാൻ തന്നു.
ടേസ്റ്റാണ് ഈ പത്തല്. എല്ലാവരും വന്ന് കഴിക്കാം.
സംഭവം കോഴിക്കോട്ടുകാര് ഏത് ഭക്ഷണം വെച്ചാലും
അടിപൊളിയാണ്.
അടിപൊളിയാ. ഇതെന്തിട്ടാന്ന്?
ഇത് കാസർഗോഡിലെ നെയ്പ്പത്തലാണിത്.
ആ,
അതിൽ കൊച്ചുള്ളി വരുന്നുണ്ട്, ജീരകം വരുന്നുണ്ട്, എള്ള് വരുന്നുണ്ട്. ഒരു പ്രത്യേക സ്റ്റൈലിലുള്ള പത്തിരിയാണ് പത്തൽ എന്ന് പറയും, നെയ്പ്പത്തല്. ഇതിന്റെ കോമ്പിനേഷനും വരുന്നതാണ് ചിക്കൻ സുക്ക. ചിക്കൻ സുക്കയുടെ കൂടെ കഴിക്കുന്നത്. നാല് പത്തലും ഒരു ചിക്കൻ സുക്ക കൂടെ ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. മനസ്സിലായോ?
ഇത് നമുക്ക് ഒന്ന് ബൂസ്റ്റ് ചെയ്യണ്ടേ? അഞ്ചു ദിവസത്തോ കച്ചവടം കൂടിയില്ലേ?
പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞു.
ഇത് പോട്ടെ, അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട.
ഇവിടെ ബെഡ്ഷീറ്റ് ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട് അല്ലേ? ഏ ഇത് ഏത് കൈത്തറിയാ?
കുത്താമ്പള്ളിയാണ്, കുത്താമ്പുള്ളി കൈത്തറി, കുത്താമ്പുള്ളി കൈത്തറി.
ആ, കുത്താമ്പുള്ളി, കുത്താമ്പുള്ളി, ഇത് കുത്താമ്പുള്ളി കൈത്തറിയാണ്. എല്ലാ വക കള്ളിമുണ്ടും കളർ മുണ്ടും വൈറ്റ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
മുണ്ടുകള്, ബെഡ്ഷീറ്റ് എല്ലാം ഉണ്ട്. ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ് രണ്ടെണ്ണം അഞ്ഞൂറ്റമ്പത് റുപ്യ, രണ്ടെണ്ണം അഞ്ഞൂറ്.
രണ്ടെണ്ണം അഞ്ഞൂറ്റമ്പത്, വളരെ വില കുറവാണ്. വാ, ഇതെന്താണിത്? മൂന്നാം ജനം ചാനൽ.
പടവല പടവല ഇത് പച്ചക്കറി തോട്ടമാണ്.
ഇതെന്താ സംഭവം? പച്ചക്കറിയുടെ വിത്തുകള്, വിത്തുകള്, ചെടികള്.
അതെ, യൂട്യൂബാണ്.
നമ്മുടെ പേരെന്താ?
ദൈവമേ.
നമ്മുടെ പേരെന്താ?
സുധീഷ് വിശദമായി ആൾ പറഞ്ഞു.
എവിടുന്നാ പറഞ്ഞേ?
ആളുടെ കട,
ആ ആള് വേണ്ട, താങ്കളെയാണ് ഞങ്ങൾക്ക് ഇത്തിരി ഒരു സിനിമ നടന്റെ ലുക്കൊക്കെ ഉണ്ട്.
ആളാണ് മെയിൻ. സകല ഡീറ്റെയിലുകളും പറഞ്ഞുതരും.
അല്ലല്ല, ഒന്ന് പറഞ്ഞോ, അതെന്തിട്ട് എത്ര അത്?
ഇത് നമുക്ക് പച്ചക്കറി തോട്ടമാണ്. നമ്മളെ ഒരു വീട്ടിൽ പച്ചക്കറി തോട്ടം. അപ്പൊ നമ്മളെ
ആ, ആളുടെ എടുത്തോ, കുലുക്കി സർവത്തും എടുത്തോ. റെക്കോർഡ് റെക്കോർഡ് ആ ആ എല്ലാം എടുക്കുമ്പോ നിങ്ങളെ ഒഴിവ് ചെയ്യാൻ പറ്റുമോ? ഇതെന്താണ് ഇവിടെയൊക്കെ?
എന്താ സാറേ?
ഇത് എന്താണ്? ശ്രീ ശക്തിയാണോ?
എന്തിന്റെയാണോ?
ആ, എന്ന് പറഞ്ഞു.
ഷക്കു, ഷക്കുനെ വിളിക്ക്.
ഇപ്പൊ കൊണ്ട് പോന്നോട്ടെ.
ഷർട്ട് ഉണ്ട്, ഒരു മിനിറ്റ്, ഷർട്ട് ഇട്.
ആ ആ ആ അപ്പൊ നമ്മൾക്ക് ഇവിടെ ചെടികൾ മാത്രമല്ല, ഇരിഞ്ഞാലക്കുടക്കാർക്ക് ഇതൊരു ഉത്സവം പോലെ തന്നെയാ അല്ലേ? കാരണം എ ടു സെഡ് കാര്യങ്ങൾ ഇവിടെ കിട്ടും. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാം, ഫുഡ് കഴിക്കാം.
പല എന്താണ് ജില്ലക്കാരുള്ള ഫുഡ് കഴിക്കാം.
ഏ
നാല് ജില്ലക്കാരാണ് നമുക്കുള്ളത് ഇവിടെ.
അതെ, അത് പിടി.
അതില് സാർ, നമ്മള് നമ്മള് നമ്മൾ വന്നത് നാല് ജില്ലയിലുള്ള നാല് കൂട്ടരാണ് നമ്മളിവിടെ വന്നത്.
ആ,
ആ കുടുംബശ്രീ കഫേ കുടുംബശ്രീൻ്റെ ആൾക്കാരാണ് നമ്മളിവിടെ വന്നത്.
ഇതിന്റെ പേര്
ആ വന്നത് അതിൽ ആലപ്പുഴ വരുന്നുണ്ട്, വയനാട് വരുന്നുണ്ട്, എറണാകുളം വരുന്നുണ്ട്, കോഴിക്കോട് വരുന്നുണ്ട്. പിന്നെ അങ്ങനെയുള്ള എല്ലാ ഫുഡും ആ നാല് വിഭവമുള്ള ഫുഡുകളും നമുക്ക് കഴിക്കാം.
ഏത് ഏത് ജില്ലയിലെ ഫുഡ് ഇതിലിപ്പോ ഞങ്ങക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയതാ?
ആ ടേസ്റ്റുള്ള കോട്ടയം സീ ഫുഡുണ്ട്, പിടിയും കോഴിയുണ്ട്.
ആ
പിന്നെ രണ്ടാമത് മലബാറിലെ നെയ്ച്ചോറും ചിക്കൻ കറിയുണ്ട്, ദം ബിരിയാണി ഉണ്ട്, മലബാറിൽ ദം ബിരിയാണി ഉണ്ട്.
ആ ആ
പിന്നെ നെയ്പ്പത്തിൽ ചിക്കൻ സുക്ക.
നിങ്ങളൊക്കെ മലബാറോ കോഴിക്കോടോ?
എല്ലാം നാല് ജില്ലക്കാരും നമ്മൾ.
അല്ല, നിങ്ങള്
ഞാൻ കോഴിക്കോട്.
എന്തെങ്കിലും ഒന്ന് നിങ്ങളെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അങ്ങനെ ആയിക്കോട്ടെ, ഓക്കെ.
അയ്യോ, ഇതൊക്കെ ചൂടുള്ള
സോറി.
ആണ് ഇപ്പം നീ പോണ്ടേ
എന്നിട്ടാ
കട്ട്ലേറ്റ്.
കണ്ടോ?
പൊതുവെ
ഒന്ന് മാറി. ആ
പൊതുവെ ഇഷ്ടപ്പെട്ടു. എല്ലാം നല്ല എല്ലാം നല്ല നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും കാണാനുണ്ട്.
ഓക്കെ അല്ലേ?
എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്.
ആ ഓക്കെയാണ്.
ഓക്കെയാണ്.
എങ്ങനെയുണ്ട്? പോയി കണ്ടിരുന്ന കണ്ടിരുന്ന എങ്ങനെയുണ്ട്? ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ ഇരിഞ്ഞാലക്കുട എന്നും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലാ കൊല്ലവും ഞാൻ വീഡിയോ എടുക്കാൻ വരണാണ്. അതില് ഒരുപാട് സ്ഥലത്ത് ഞാൻ അങ്ങനെ പോവാറുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും മനോഹരമായി ചെയ്യുന്നത് ഇരിഞ്ഞാലക്കുട നഗരസഭയാണ്.